ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം അഞ്ചാമത്തെ പാഠമാണ്, മണ്ണിലും മരത്തിലും. മണ്ണിലും മരത്തിലും. നോക്കൂ, ഹായ്, എന്ത് ഭംഗിയുള്ള ചിത്രം അല്ലേ കൂട്ടുകാരെ? പാഠത്തിൽ ആരൊക്കെയുണ്ട്? ഒരു കുഞ്ഞിക്കിളിയുണ്ട്, അണ്ണാറക്കണ്ണനുണ്ട്, തത്തമ്മയുമുണ്ട് അല്ലേ? ഇവർ മൂന്ന് പേരും തമ്മിലുള്ള സംഭാഷണവും കിളികളുടെ കൂടുകളെ പറ്റിയും ഒക്കെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. നോക്കൂ, മഴ പെയ്യുകയാണല്ലേ ഇവിടെ. ടും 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 ടേ ടേ ഇടിവെട്ടി. എങ്ങനെയാ ഇടിവെട്ടിയത്? ടും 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 ടേ ടേ ഇടിവെട്ടി, കാറ്റ് വീശി, പെരുമഴ. ഇടിവെട്ടി മഴ പെയ്തപ്പോൾ കുഞ്ഞിക്കിളിക്ക് പേടിയായി. കുഞ്ഞിക്കിളി പറയുകയാണ്, അമ്മേ മഴ പെയ്യുന്നേ, എനിക്ക് പേടിയാകുന്നേ, നീ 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 എന്ന് വെച്ചാൽ കുഞ്ഞിക്കിളി കരയുകയാണ്. കുഞ്ഞിക്കിളി പേടിച്ചു പോയി മഴയെല്ലാം കണ്ട്. അപ്പോൾ മുകളിലെ ചില്ലയിലിരുന്ന അണ്ണാൻ കുഞ്ഞ് പറഞ്ഞു, അണ്ണാൻ ചിൽ ചില്ലെന്ന ശബ്ദമാണ് ഉണ്ടാക്കുന്നത്. ശബ്ദമുണ്ടാക്കി കുഞ്ഞിക്കിളിയോട് പറഞ്ഞു, കുഞ്ഞിക്കിളി ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞി കൊണ്ട് പുതപ്പിക്കാം, എൻ്റെ കൂടെ വന്നാൽ ഞാൻ നോക്കിക്കോളാം എന്ന് അണ്ണാൻ കുഞ്ഞ് പറഞ്ഞു. അണ്ണാൻ കുഞ്ഞ് മാത്രമാണോ കുഞ്ഞിക്കിളിയുടെ സങ്കടം കണ്ടത്? വേറെ ആര് കണ്ടു? ആ തെങ്ങിൻ്റെ പൊത്തിൽ അതാ തത്തമ്മ ഇരിക്കുന്നു. തത്തമ്മ പറഞ്ഞു, കുഞ്ഞിക്കിളി മഴ നനയും, വായോ ഈ പൊത്തിലേക്ക് വായോ. തത്ത പറഞ്ഞു, കുഞ്ഞിക്കിളി എൻ്റെ കൂട്ടിൽ വാ, മഴ നനയാതെ ഇവിടെ ഇരിക്കാമെന്ന്. അപ്പോൾ എന്ത് സംഭവിച്ചു കൂട്ടുകാരെ? അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. ചില്ല ഇളകി, കൂടിളകി, കൂട് താഴേക്ക് വീണു. അണ്ണാറക്കണ്ണനും താഴേക്ക് വീണു, കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു. കുഞ്ഞിക്കിളി ഇരുന്ന ചില്ലയിലേക്ക് അണ്ണാൻ എടുത്തു ചാടി. ചില്ല ഇളകി, കൂടിളകി, കൂട് താഴേക്ക് വീണു. അണ്ണാറക്കണ്ണനും താഴേക്ക് വീണു, കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു. ഇതെല്ലാം കണ്ട തത്തമ്മ പേടിച്ചുപോയി. തത്ത പറഞ്ഞു, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി നിനക്കെന്തെങ്കിലും പറ്റിയോ? പക്ഷെ കുഞ്ഞിക്കിളിക്ക് ഒരു പേടിയുമില്ലായിരുന്നു. പേടിക്കണ്ട തത്തമ്മേ, എനിക്കൊരു കുഴപ്പവുമില്ല. പൂരിപ്പിക്കാമോ? കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ ആരാ പറന്നു വരുന്നത്? കുഞ്ഞിക്കിളി. കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ കുഞ്ഞിക്കിളി പറന്നു വരുന്നു. നോക്കൂ, ഇവിടെ എന്തെല്ലാം ഉണ്ട് കൂട്ടുകാരെ?
ഒരു മരമുണ്ട്, തേനീച്ചക്കൂടുണ്ട്, ഉറുമ്പിൻ്റെ കൂടുണ്ട്, പിന്നെ ഒരു കുഞ്ഞിക്കിളിയും കൂടുമുണ്ട് അല്ലേ? താഴെ ആരൊക്കെയുണ്ട്? മരത്തിൻ്റെ മണ്ണിരയുണ്ട്, മുയലുണ്ട്, പൊത്തുണ്ടാക്കി അതിൽ പാമ്പുണ്ട്, മാള ഉണ്ടാക്കി അതിൽ എലിയുമുണ്ട്, കുറുക്കനുമുണ്ട്, പിന്നെ ഉറുമ്പുമുണ്ടല്ലേ? എലികളും തേനീച്ചയുമെല്ലാം കൂടുണ്ടാക്കുന്നത് മരത്തിലാണ്. പാമ്പും എലിയുമൊക്കെ മാള ഉണ്ടാക്കി പൊത്തിലാണ് കഴിയുന്നത്. പറയാമോ? മെഴുകുകൊണ്ടൊരു കൊട്ടാരം, അറകളുള്ളൊരു കൊട്ടാരം, തേനൂറുന്നൊരു കൊട്ടാരം, ആരുടെയാണീ കൊട്ടാരം? മെഴുകുകൊണ്ടൊരു കൊട്ടാരം, അറകളുള്ളൊരു കൊട്ടാരം, തേനൂറുന്നൊരു കൊട്ടാരം, ആരുടെയാണീ കൊട്ടാരം? ആരുടെയാണ് കൊട്ടാരം? തേനീച്ചയുടെയാണ് ഈ കൊട്ടാരം. മെഴുക് മെഴുക് പോലെ അറകളുള്ള തേനൂറുന്ന കൂട് ആരുടെയാണ്? തേനീച്ചയുടെയാണ്. ഇനി ഒരു പാട്ട് പാടിയാലോ കൂട്ടുകാരെ? പാട്ടരങ്ങ്. തുന്നാരൻകിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്തു മെടഞ്ഞല്ലോ. കുരുവികൾ കൂടുണ്ടാക്കുന്നു. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കേടുകൾ തീർക്കാനറിയില്ല കിളി കൂടുകൾ പുതുതായി പണിയുന്നു. തുന്നാരൻകിളി തുന്നിക്കൂട്ടിയ കൂടുകൾ കണ്ടിട്ടുണ്ടോ? ഇലകൾ തമ്മിൽ തുന്നിക്കൂട്ടാൻ നാരുകളല്ലോ നൂല്. നെല്ലോലകളും തെങ്ങോലകളും ചീന്തിയെടുത്ത് മെടഞ്ഞല്ലോ. കുരുവികൾ കൂടുണ്ടാക്കുന്നു. കൊത്തി കൊത്തി മരത്തിനുള്ളിൽ മുറി പണിയുന്നു മരം കൊത്തി. കേടുകൾ തീർക്കാൻ അറിയില്ല കിളി കൂടുകൾ പുതുതായി പണിയുന്നു. കൂട്ടുകാരെ, നമുക്ക് വീടുള്ളതുപോലെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും കൂടുണ്ട്. മഴയും വെയിലും ഒന്നും കൊള്ളാതെ അവർ സുരക്ഷിതമായിരിക്കുന്നു. ഡാഷ് കീരികളും മണ്ണ് തുരന്ന് മാളത്തിൽ. ഡാഷ് കീരികളും മണ്ണ് തുറന്ന് തുരന്ന് മാളത്തിൽ. ആരാണ്? പാമ്പുകളും എലികളും കീരികളും മണ്ണ് തുരന്ന് മാളത്തിൽ. മാളത്തിൽ താമസിക്കുന്നവരാരൊക്കെയാണ്? പാമ്പുകളും എലികളും കീരികളും. Thank you.